കുവൈറ്റിൽ മലയാളിക്ക് സംഭവിച്ച ദുരന്തം തീരാവേദനയാകുമ്പോൾ കേരളത്തിൽ ലോക കേരള സഭ നടക്കുകയാണ്. എന്നാൽ ഏറ്റവും നന്നായി പ്രവാസ ലോകത്തെ അറിഞ്ഞ, പ്രവാസികളുടെ വേദന അറിഞ്ഞ യൂസഫ് അലി എന്ന മനുഷ്യസ്നേഹിയുടെ തീരുമാനം ഇവിടെ വേറിട്ടതായി. നോർക്ക വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലി ലോക കേരള സഭയിൽ പങ്കെടുക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കുവൈറ്റിലെ തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം തീരുമാനം അറിയിച്ചത്. പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. മരിച്ചവരിൽ 24 മലയാളികൾ ഉൾപ്പെടെ 46 പേർ ഇന്ത്യക്കാരായിരുന്നു. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരിലും ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ അവർക്ക് ആവശ്യമായ സഹായവും പിന്തുണയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു കേരളത്തിലേക്കുള്ള യാത്ര വേണ്ട എന്ന് വയ്ക്കുന്നത് എന്നാണ് ലുലു ഗ്രൂപ്പ് അറിയിച്ചത്. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ വീതം നോർക്ക മുഖേന നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ലുലു ഗ്രൂപ്പ് അറിയിച്ചിരുന്നു. മലയാളികളടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ലോക കേരള സഭ നടത്തരുത് എന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. എങ്കിലും ചടങ്ങ് നടത്താൻ തന്നെയായിരുന്നു പിണറായി സർക്കാരിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ലോക കേരള സഭ നടന്നിരുന്നു. നിയമസഭാ മന്ദിരത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ലോക കേരള സഭ നിലവിൽ പുരോഗമിക്കുകയാണ്. ആഘോഷ പരിപാടികൾ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ലോക കേരള സഭ അതിന്റെ എല്ലാ മാസ്മരിക പ്രഭാവത്തോടു കൂടിയും നടക്കുകയാണ് എന്ന് പറയാൻ കാരണം, കഴിഞ്ഞ വർഷവും ലോക കേരള സഭയ്ക്ക് ഒരു തുക നീക്കിവെച്ചിരുന്നു. ആ തുകയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് ഉയർന്നിരുന്നു. ധൂർത്തിനിടയിൽ ഇത്രയും വലിയൊരു തുക ചിലവഴിച്ച് എന്തിന് ലോക കേരള സഭ നടത്തുന്നു എന്ന ആവശ്യം ഉയർന്നിരുന്നു. അതുപോലെ തന്നെ ഇത്തവണ സമാന സമയത്ത് കുവൈറ്റിൽ ഒരു ദുരന്തമുണ്ടായപ്പോഴും ലോക കേരള സഭ നടക്കുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് കേരള സർക്കാരിന് ഇപ്പോഴുമുള്ളത്. അത് നടന്നു വരിക തന്നെയാണ്. അതിന് പല രീതിയിൽ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ എന്ന പോലെ നാട്ടിലെ മലയാളികളിൽ വലിയൊരു ഭാഗം യൂസഫ് അലിയിൽ ഒരു രക്ഷിതാവിനെ കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു രക്ഷിതാവിന്റെ ഭാവം തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ലോക കേരള സഭയുടെ ഒരു ഒഴിവാക്കാനാകാത്ത ഒരു ഭാഗമായി ചേർന്ന് നിന്നിരുന്ന യൂസഫ് അലിയുടെ ഇപ്പോഴത്തെ ഈ തീരുമാനം. ജനനേതാക്കളും ഭരണാധികാരികളും ഒക്കെ അദ്ദേഹത്തെ രക്ഷാധികാരിയായി കാണുന്നതിൽ പെടും എന്നതാണ് ശരിക്കും അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ആരുടെയെങ്കിലും പ്രയാസങ്ങളോ ആവശ്യങ്ങളോ എത്തിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമെന്ന് ഒന്നടങ്കം വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. ആ വിശ്വാസമാകട്ടെ അനുഭവങ്ങളിലൂടെയും കേട്ടറിവുകളിലൂടെയും അവർക്ക് ബോധ്യപ്പെട്ട കാര്യവുമാണ്. സ്വപ്രയത്നത്തിലൂടെ ലോകമറിയുന്ന ബിസിനസ്സുകാരനായി അതിലേറെ പ്രശസ്തനായ ഒരു ജീവകാരുണ്യ പ്രവർത്തകനായി മാറിയ വ്യക്തിയാണ് എം.എ. യൂസഫ് അലി. അദ്ദേഹം പരിചയക്കാർക്ക് യൂസഫ് ഭായിയാണ്. അദ്ദേഹത്തിന്റെ പ്രവാസത്തിന് 2023 ഡിസംബർ 31-ന് 50 വർഷം പൂർത്തിയായി. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഇന്ന് യൂസഫ് അലിയോളം മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു മലയാളി ഇല്ല എന്ന് തന്നെ പറയാം. വിദേശ നാട്ടിൽ കുടുങ്ങിപ്പോയ സാധാരണക്കാരന്റെ മോചനം മുതൽ ഇങ്ങ് കേരളക്കരയിലെ ദൂര സ്ഥലങ്ങളിൽ ക്ലേശം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരനിലേക്ക് വരെ യൂസഫ് അലിയുടെ സഹായഹസ്തം നീളുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ രക്ഷപ്പെട്ടു എന്ന് കരുതി അതിനായി പാടുപെടുന്ന ആയിരങ്ങളുണ്ട്. അവർക്ക് ഇത്തരമൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഇങ്ങനെ ജീവിതം കരുപ്പിടിപ്പിച്ച ഒരുപാട് പേരുടെ കഥകൾ തന്നെയാണ്. ആ അവസരത്തിലാണ് ലോക കേരള സഭയിൽ താൻ പങ്കെടുക്കുന്നില്ല എന്ന് വളരെ മാന്യമായ ഒരു തീരുമാനം അദ്ദേഹം എടുത്തത്. പക്ഷെ അപ്പോഴും കേരളത്തിൽ ആ ലോക കേരള സഭയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ഒരുപക്ഷെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയതുകൊണ്ട് ഇത്രയും കാശ് ചിലവാക്കിയത് കൊണ്ട് തന്നെ മാറ്റിവെക്കാനാകില്ല എന്ന ന്യായം തന്നെയായിരിക്കും സർക്കാർ പറയുന്നത്. പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷ വിമർശനങ്ങൾക്കിടെ ലോക കേരള സഭയ്ക്ക് ഇന്ന് സമാപനമാവുകയാണ്. കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനം മാറ്റിവെക്കണമെന്ന ആവശ്യം ഉയർന്നു എങ്കിലും അത് സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. UDF ബഹിഷ്കരിച്ച സമ്മേളനത്തിൽ പതിവ് ചർച്ചകൾ മാത്രമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് നാലാം ലോക കേരള സഭ തുടങ്ങിയത് എങ്കിലും ഈ സമ്മേളനം നടത്തേണ്ടിയിരുന്നു എന്ന ചോദ്യം പല വഴിക്ക് സർക്കാരിന് നേരെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ പിണറായി സഖാവിന്റെ സ്വഭാവം നമുക്കറിയാം. ആരെന്ത് പറഞ്ഞാലും താൻ വിചാരിച്ചത് മാത്രമേ അദ്ദേഹം നടത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോക കേരള സഭ അതിന്റെ വഴിക്ക് മുന്നോട്ട് പോവുകയാണ്. പ്രധാനികളായ ചില പ്രതിനിധികൾ സമ്മേളനത്തിന് എത്തിയിട്ടില്ല. നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ കൂടിയായ MA Yusuf Ali പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചിരുന്നു. എതിർപ്പല്ല കാരണമെന്ന് വിശദീകരിക്കാൻ ഉദ്ഘാടന പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രി തന്നെ അത് എടുത്തു പറയുകയും ചെയ്തിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തു നൽകിയിരുന്നില്ല. മന്ത്രിമാരും ഭരണപക്ഷ MLA-മാരും നേതൃത്വം നൽകുന്ന ചർച്ചകളാണ് സമ്മേളനത്തിൽ നടന്നത്. ധൂർത്ത് ആരോപിച്ചാണ് UDF ബഹിഷ്കരിച്ചത്. പ്രതിപക്ഷ നേതാവും MLA-മാരുമില്ല. 3 കോടി രൂപയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ലോക കേരള സഭയ്ക്കായി സർക്കാർ അനുവദിച്ചത്. പതിവ് ചർച്ചകളല്ലാതെ പ്രവാസികളുടെ ഉന്നമനത്തിനുള്ള ഒന്നും കഴിഞ്ഞ 3 സമ്മേളനങ്ങളിലും ഉണ്ടായില്ലല്ലോ എന്ന വിമർശനവും ശക്തമാണ്. കഴിഞ്ഞ 3 ലോക കേരള സഭകൾക്കായി സംസ്ഥാന സർക്കാർ മുടക്കിയത് 4.25 കോടി രൂപയാണ്. 3 മേഖലാ സമ്മേളനങ്ങൾ വിദേശത്ത് നടത്തിയതിന് 54 ലക്ഷവും സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവാക്കിയിരുന്നു. ഇത്രയും മുടക്കിയിട്ടും ലോക കേരള സഭയുടെ അടിസ്ഥാനത്തിൽ തുടങ്ങിയത് ഒരു സർക്കാർ കമ്പനിയും ക്ഷേമ പദ്ധതികളും മാത്രമാണ്. പ്രവാസി നിക്ഷേപത്തിനും സംസ്ഥാനത്തേക്ക് നിക്ഷേപം ആകർഷിക്കാനും ആഘോഷമായി നടത്തിയ ലോക കേരള സഭയ്ക്ക് വേണ്ടി ചിലവാക്കിയത് 4.25 കോടി രൂപ. 2018-ൽ 2.03 കോടി, 2020-ൽ 1.11 കോടി, 2022-ൽ 1.12 കോടി. UAE, Europe, USA എന്നിവിടങ്ങളിൽ 3 മേഖലാ സമ്മേളനങ്ങൾ നടത്തിയതിന് സർക്കാർ ചെലവ് 54.32 ലക്ഷം, ബാക്കി സ്പോൺസർഷിപ്പ്. ഇങ്ങനെ കാശ് മുടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ലോക കേരള സഭ എന്ന അഭിപ്രായങ്ങൾ വളരെയധികം ശക്തമാണ്. പ്രവാസിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യങ്ങൾ വളരെ ശക്തമായി ഉയരുന്നുണ്ട്. അതിനിടയിലാണ് കുവൈറ്റിൽ നിരവധി മലയാളികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവമുണ്ട്. അതിനിടയിലും ലോക കേരള സഭ പൊടി പൊടിക്കുകയാണ്. എന്താണ് ഈ സർക്കാരിനെ കുറിച്ച് പറയേണ്ടത്? ഈ സർക്കാരിന്റെ പ്രതിനിധിയായ, ഈ സർക്കാരിന്റെ മുഖ്യ അധികാരിയായ മുഖ്യമന്ത്രി ഇത്രമാത്രം കണ്ണിൽ ചോര ഇല്ലാത്തവനാണോ എന്ന വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നു. ഈ ഒരു അവസരത്തിൽ ഇത് നടത്തേണ്ടിയിരുന്നു എന്ന ചോദ്യമാണിപ്പോൾ ശക്തമായി ചോദിക്കുന്നത് പൊതുസമൂഹം. News desk Karma News.